Hi friends, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മലബാറിൽ ഫേമസ് ആയ കല്ലുമ്മക്കായ നിറച്ചതാണ്. നന്നായി കഴുകിയെടുത്ത കല്ലുമ്മക്കായ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ടിക്കൊണ്ട് തുറന്നെടുക്കുക. ഇതിന്റെ ഉള്ളിൽ ചകിരി പോലത്തെ സാധനമുണ്ട്, അതെടുത്ത് കളഞ്ഞ് കഴുകി വൃത്തിയാക്കുക. ഇനി ഇതിന്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടി അരി, തിരിഞ്ഞ തേങ്ങ, ചെറിയുള്ളി, വലിയ ജീരകം, ചെറിയ ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ വെള്ളം ചേർത്ത് ചെറുതായി അരച്ചെടുക്കുക. ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇനി ഈ മിക്സ് വീഡിയോയിൽ കാണുന്ന പോലെ കല്ലുമ്മക്കായ നിറച്ചു കൊടുക്കുക. ഞാനിപ്പം എല്ലാ കല്ലുമ്മക്കായും നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അപ്പച്ചമ്പിയിൽ വേവിക്കാൻ വെക്കാം. നമ്മൾ കല്ലുമ്മക്കായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണിയാനായി വെക്കാം. തണിഞ്ഞ ശേഷം മുക്കി പൊടിക്കാൻ വേണ്ടി മുളക് പൊടി, ഉപ്പ് പൊടി, വെളുത്ത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നമുക്ക് വേണ്ട എരിവിനനുസരിച്ച് മുളക് പൊടി എടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ മുളക് പൊടി എടുത്തുള്ളൂ. നമ്മൾ വേവിച്ച് വെച്ച കല്ലുമ്മക്കായ തോടിന്ന് പുറത്തെടുക്കാം. ചിലത് നമുക്ക് ഫ്രീഡിൽ തന്നെ കിട്ടും, എന്നാൽ ചിലത് പറ്റി പറ്റിണ്ടാവും. അത് കല്ലുമ്മക്കായതിന് ശല്യമുണ്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് എല്ലാ കല്ലുമ്മക്കായും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഫ്രൈങ് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കുക. ഇനി കല്ലുമ്മക്കായ മുളക് പൊടീന്റെ വെള്ളത്തിൽ മുക്കി പൊരിച്ചെടുക്കുക. ഒരു ഭാഗം റെഡിയായി വരുമ്പോൾ വീണ്ടും വീണ്ടും മറിച്ചിട്ട് കൊടുത്ത് എല്ലാ ഭാഗവും ഫ്രൈ ചെയ്തെടുക്കുക.
ഇപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ നിറച്ച റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടില്ല മലബാർ സ്പെഷ്യൽ കല്ലുമ്മക്കായ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.